അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന കേരളത്തിൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അഭിമാന പോരാട്ടമാണ്. അൻവർ അങ്കത്തട്ടിലേക്കിറങ്ങിയേക്കുമെന്നാണ് സൂചന. മലർത്തിയടിക്കാൻ സി പി എമ്മും പരമാവധി ശ്രമിക്കും. തെരഞ്ഞെടുപ്പ് ചൂടേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ച മണ്ഡലമെന്ന നിലയിൽ ഈ മണ്ഡലം നഷ്ടമായാൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന ഭരണമാറ്റത്തിന്റെ തുടക്കമായി പ്രതിപക്ഷം ഇതിനെ ഉയർത്തിക്കാട്ടും. സ്വന്തം പാളയത്തിൽ നിന്ന് വിജയിച്ച ഒടുവിൽ കലഹിച്ച് പുറത്തുപോയി ഏറ്റവും വലിയ പിണറായി വിരുദ്ധനായി മാറിയ പി വി അൻവറിനെ എന്തും വില കൊടുത്തും പരാജയപ്പെടുത്തുക എന്നതിനപ്പുറമുള്ള ഒന്നും സി പി എമ്മിന് ചിന്തിക്കാനാകില്ല. അതിന് പൂഴിക്കടകൻ വേണമെന്നുണ്ടെങ്കിൽ അതിനും സി പി എം തയ്യാറായേക്കും. കഴിഞ്ഞ രണ്ട് തവണ തന്നെ ഉപയോഗിച്ച് എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലം എൽ ഡി എഫിൽ നിന്ന് തിരിച്ചു പിടിക്കാനായിരിക്കും പി വി അൻവറിന്റെ ശ്രമം. അതേസമയം എം എൽ എ സ്ഥാനം ഉപേക്ഷിക്കുമ്പോൾ ഇനി താൻ മത്സരിക്കില്ലെന്നായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. എന്നാൽ തൃണമൂലിലെത്തിയപ്പോൾ മമതാ ബാനർജി അടക്കമുള്ളവർ അൻവറിനോട് മത്സരിച്ച് കഴിവ് തെളിയിക്കാനാണ് നിർദ്ദേശിച്ചത് എന്നാണ് സൂചന. അൻവറിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ വ്യത്യാസമില്ല. കോൺഗ്രസിലെ എല്ലാ വിഭാഗങ്ങളും മണ്ഡലത്തിൽ ശക്തമായ വേരോട്ടമുള്ള മുസ്ലിം ലീഗും അൻവറിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. എന്നാൽ അൻവർ ആഗ്രഹിക്കുന്ന തരത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കുന്നതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുവാദം ആവശ്യമായി വരും.